എങ്കിലും ആൾക്കാർക്ക് എന്താണ് എനിക്ക് കല്യാണം കഴിച്ചാലും കല്ല് കഴിച്ചില്ല ആൾക്കാർക്ക് നഷ്ടമില്ലെന്നാണ് സൊസൈറ്റിക്ക് എന്താ എന്താ കിട്ടണ ചില പെണ്ണുങ്ങളെന്താ പ്രതീക്ഷിക്കാൻ വിളിക്കാ ചില ആൾക്കാർ പ്രപ്പോസ് ചെയ്യുന്നുണ്ട് കാനഡം കത്തറന്നൊക്കെ പ്രപ്പോസ് ചെയ്തുണ്ട് അത് എന്തായാലും മാർച്ച് ഏപ്രിൽ എന്തായാലും എല്ലാം ഉണ്ടാവും ണിക്കോ കേരള വെച്ചു ഒരെണ്ണം നേരത്തെ കാണുന്നു രണ്ടോ രണ്ടോ ഇത് ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു കോണ്ടാക്ട് മാത്ര െ ലേഡി ആണെന്ന് പല വരാൻ പോണല്ലോ ലേഡിയാണോ ലേഡി തന്നെയാണോ ലേഡി ലേഡിട്ട് പോലത്തെ ഒരു എന്താ പറയാ ഒരു സാധാരണക്കാരെ കിട്ടാത്ത ഒരു സാധാരണക്കാരെ കണ്ടെന്നോ പുള്ളിന്ന് അടിമാരെ മതിയെന്നോളൂ ായാലും ആൾക്കാർക്ക് ജീവിക്കുമ്പോ ഒരുപാട് റിലേഷൻ ഉണ്ടാവും അപ്പൊ അതില് വൃജിയത് നമുക്ക് നമ്മളായിട്ട് പറഞ്ഞത് ആവശ്യമില്ല പിന്നെ ബന്ധപ്പെട്ട രീതി പറഞ്ഞു പറ്റും പറഞ്ഞത് സത്യമാണെന്ന് കഴിഞ്ഞ ദിവസം ആ അതെ പറയാം അതൊക്കെ ഞാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്യാന്ന് പറയാം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ടെസ്റ്റ് ചെയ്ത് തരാം ഡോക്ടറിൻ്റെ അടുത്ത് പോയി കണ്ടിന് മറുപടി കാരണം നമ്മളെ റിലേഷനില് പെട്ടിട്ടില്ലല്ലോ പിന്നെ അതിനെപ്പറ്റി പറയണ്ട ആവശ്യമില്ല സത്യല്ലോ വരുന്നുണ്ട് ആൾക്കാർ കാരണം നമ്മള് ഒരുപാട് പെണ്ണുങ്ങളായിട്ട് ലിപ്പ് നോക്കിയിട്ട് അതൊന്നും പുറത്തു കൊണ്ടല്ലോ ചതിയല്ലോ എനിക്ക് പ്രായവൃത്തി നമുക്ക് നമുക്കിപ്പ എന്തും നടക്കാനല്ല എനിക്ക് ഇപ്പൊ ലോകത്തെന്തും മയക്കൂർന്ന് കഞ്ചാവ് കൊക്കേന് മറ്റേ ബ്രൗൺ ഷുഗർ അപ്പൊ അതൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക് എനിക്ക് താല്പര്യം താല്പര്യം ചിലേ ഫ്രണ്ട്സ് ആണ് ഒരുപാട് കഴിഞ്ഞപ്പോഴും അടുപ്പമുണ്ട് ഒരുപാട് പേരായിട്ട് പക്ഷേ അത് എന്തോ ഒരുപാട് ഫാൻ ഗേൾസ് കളിയാക്കാൻ വിളിക്കാറ് ചിലര് മാത്രം നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല വിളിക്കുന്ന ആൾക്കാർ കളിയാക്കാൻ വിളിക്കണം പിന്നെ ഇരുപത്തഞ്ചു ലക്ഷം രൂപ അവിടുത്തെ ഉദ്ഘാടന പരിപാടിക്ക് വിളിക്കണത് പരിയരന് ഇരുപത്തഞ്ചു ലക്ഷം രൂപ ഹണി റോസ് ഔട്ടായിട്ട് പരിപാടി ഒരുപാട് കള്ള കളിയാക്കലോൺ വരുന്നുണ്ട് നമുക്ക് കിട്ടിയത് പറഞ്ഞു ദുബായിട്ട് ദുബായിലാ പറഞ്ഞത് അറിഞ്ഞപ്പോ കാനഡ്